യു കെയിലെ മലയാളികൾക്കിടയിൽ രാഷ്ട്രീയ ആവേശത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ച ഒരു സന്ദർശനമായിരുന്നു Congress ഇന്റെ യുവരക്തവും യൂത്ത് Congress അധ്യക്ഷനും പാലക്കാടിന്റെ സ്വന്തം എം എൽ എയുമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ യു കെ സന്ദർശനം. അദ്ദേഹത്തിന്റെ ആദ്യ വിദേശ പര്യടനത്തിന്റെ ഭാഗമായി യു കെയിൽ എത്തിയപ്പോൾ സ്വീകരിക്കാൻ ഒ ഐ സി സി നേതാക്കളും പ്രവർത്തകരും മാത്രമല്ല, കക്ഷി രാഷ്ട്രീയം മറന്ന് ഒത്തുകൂടിയ ഒരു വലിയ മലയാളി സമൂഹം തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് വസ്തുത. അവിടെ രാഷ്ട്രീയം ഒന്നും ആരും പറഞ്ഞില്ല. അവർ സംസാരിച്ചത് കേരളത്തിലെ യുവജനങ്ങൾക്ക് പ്രചോദനമാകുന്ന ഒരു നേതൃത്വത്തെക്കുറിച്ചും നാളത്തെ കേരള രാഷ്ട്രീയത്തിൽ മാറ്റം വരുത്താൻ കഴിയുന്ന ആജ്ഞാവീക്ഷണമുള്ള ഒരു യുവ നേതാവിനെ കുറിച്ചും മാത്രമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഭരണകൂടവും അതിലെ വ്യവസ്ഥകളും പോലീസും കള്ളപ്രചാരണം നടത്തി തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും അതിനെ അതിജീവിച്ച് മിന്നുന്ന ചരിത്ര വിജയം നേടിയ രാഹുൽ മാങ്കൂട്ടത്തിൽ നാളത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന വിശേഷണമാകുന്നതിന് പിന്നിലെ അദ്ദേഹത്തിന്റെ വാക്ചാതുര്യവും ജനങ്ങളോടുള്ള ബന്ധവും അണികളെ കയ്യിലെടുക്കുന്ന കഴിവുമാണുള്ളത് എന്നത് സത്യം തന്നെ. സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ Oommen Chandy and P T Thomas Memorial All U K Men's Doubles Badminton Tournament സംഘടിപ്പിക്കാൻ O I C C U K തീരുമാനമെടുത്തപ്പോൾ അത് പൂർണ്ണമായും വിജയകരമാക്കാനുള്ള മുഴുവൻ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തത് O I C C U കെയിലെ പ്രമുഖ നേതാവ് ശ്രീ വിജി കെ പൈലി ആയിരുന്നു. ഏകദേശം നാൽപ്പതോളം ടീമുകൾ പങ്കെടുത്ത ഈ വലിയ ടൂർണമെന്റിൽ ഉദ്ഘാടനം നവ എം എൽ എ ശ്രീ Rahul Mankootathil നിർവഹിച്ചു. അദ്ദേഹം പരിപാടിയിലേക്ക് ഒത്തുകൂടിയ വലിയ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അതിശയിച്ചു. നാട്ടിൽ രാവിലെ ഒൻപത് മണിക്ക് ഒരു മീറ്റിംഗ് വിളിച്ചാൽ ആളെ കണ്ടെത്താൻ പ്രയാസമാകുമ്പോൾ ഈ അതികഠിന തണുപ്പിലും ഒ ഐ സി സി പ്രവർത്തകർ ഈ തോതിൽ ഒത്തുകൂടിയത് മറ്റുള്ള സംഘടനകൾക്ക് ഒരു മാതൃകയാണ് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. O I C C U കെയുടെ പുതിയ പ്രസിഡന്റ് ശ്രീമതി ഷൈനു ക്ലെയർ മാത്യുവിന്റെ ഉജ്ജ്വല പ്രവർത്തനവും ശക്തമായ സംഘാടന ശേഷിയും നാഷണൽ കമ്മിറ്റി അംഗങ്ങളുടെയും പ്രവർത്തകരുടെയും അകമഴിഞ്ഞ പങ്കാളിത്തവുമാണ് കമ്മിറ്റി അധികാരമേറ്റ ഏതാണ്ട് നാലു മാസങ്ങൾക്കുള്ളിൽ തന്നെ O I C C U കെക്ക് സ്വന്തമായി ഒരു ഓഫീസും അതുപോലെ O I C C U കെയുടെ ഒരു ലൈബ്രറിയും ഉദ്ഘാടനം ചെയ്യുവാൻ കഴിഞ്ഞത് എന്നത് വളരെ വ്യക്തം. അതുപോലെ തന്നെ ശ്രീ ഉമ്മൻചാണ്ടി and P T Thomas Memorial Badminton Tournament വൻ വിജയമാക്കിയത് O I C C U K അതിന്റെ ക്രിയാത്മകമായ ഇടപെടലുകൾ വഴി ഒരു സംഘടനയായി എത്രത്തോളം കരുത്താർജിച്ചതിന്റെ തെളിവായിരുന്നു ഈ ടൂർണമെന്റ്.
O I C C U K ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിൽ ശക്തമായ സംഘടനാപരമായ പ്രവർത്തനങ്ങളോട് മുന്നോട്ട് പോവുകയാണ് ശ്രീമതി ഷൈനു ക്ലെയർ മാത്യുവിന്റെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റി. അധികാരമേറ്റിട്ട് ഏതാണ്ട് നാല് മാസം പോലും തികയാത്ത ഈ കാലയളവിൽ തന്നെ പതിനാറ് യൂണിറ്റുകൾ, അതോടൊപ്പം റീജിയനുകൾ, നേഴ്സിംഗ് വിങ്, വനിതാ വിങ് എന്നിവയുമായി സംഘടന വിപുലീകരിച്ച് വലിയ മുന്നേറ്റം നടത്തി. നാട്ടിൽ നിന്നുള്ള പ്രമുഖ രാഷ്ട്രീയ നേതാക്കളെയും യു കെയിലേക്ക് ക്ഷണിച്ച് ഒ ഐ സി സിയുടെ പ്രവർത്തന വ്യാപ്തി വർദ്ധിപ്പിക്കുവാൻ പ്രസിഡന്റും ദേശീയ കമ്മിറ്റിയും വലിയ പരിശ്രമം കാഴ്ചവെച്ചു. പ്രസിഡന്റിനൊപ്പം ശ്രീ ബേബിക്കുട്ടി ജോർജ്, ശ്രീ മണികണ്ഠൻ അടൂർ എന്നീ വർക്കിംഗ് പ്രസിഡന്റുമാരും പരിപാടികളുടെ വൻ വിജയത്തിന് അക്ഷീണം പ്രയത്നിച്ചവരാണ്. O I C C national വക്താവ് ശ്രീ റോമി കുര്യാക്കോസ്, O I C C national നേതാവ് ശ്രീ ബേബി ലൂക്കോസ് എന്നിവരുടെ അക്ഷീണ പരിശ്രമങ്ങൾ ഈ പ്രവർത്തനങ്ങളെ വൻ വിജയത്തിലേക്ക് നയിച്ചു. കൂടാതെ O I C C national vice president Shrimati Lilia Paul, O I C C general സെക്രട്ടറിമാരായ ശ്രീ അജിത് വെൺമണി, ശ്രീ അഷ്റഫ് അബ്ദുള്ള, ശ്രീ തോമസ് ഫിലിപ്പ് എന്നിവരും O I C C national joint secretary Shri George Joseph Adoor, O I C C national treasurer Shri Biju Varghese, O I C C national ഉപദേശക സമിതി അംഗം ശ്രീ ജോർജ് ജേക്കബ് എന്നിവരും ആദ്യം മുതൽ അവസാനം വരെ പ്രവർത്തനങ്ങൾക്ക് തണലായി നിന്നു. O I C C U കെയുടെ ഈ സജീവ പ്രവർത്തനം പാർട്ടിക്ക് പുതിയ ഉണർവും മറ്റുള്ള സംഘടനകൾക്ക് ഒരു മാതൃകയും ആയി മാറുകയാണ് ചെയ്യുന്നത്. പുതിയ നേതൃത്വത്തിന്റെ സംഘടനാപരമായ ദൃഢതയും മികച്ച ക്രമീകരണങ്ങളും ഒ ഐ സി സിയെ യു കെയിലെ ശക്തമായ ഇന്ത്യൻ രാഷ്ട്രീയ സംഘടനകളിലൊന്നാക്കി ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. O I C C U കെയുടെ പുതിയ നാഷണൽ കമ്മിറ്റി അതിന്റെ പ്രവർത്തനങ്ങളുടെ ആദ്യ മൂന്ന് മാസ റിപ്പോർട്ട് കെ പി സി സിയിൽ സമർപ്പിച്ച് ചരിത്രമെഴുതി. ഇതുവരെ ഒരിക്കലും സംഭവിക്കാത്ത രീതിയിൽ ഒ ഐ സി സിയുടെ കലണ്ടർ ആയിരത്തിൽ പരം കോപ്പികൾ യു കെയിൽ മാത്രം വിതരണം ചെയ്തു കഴിഞ്ഞു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇന്റെ വിജയത്തിനായി Mission two thousand twenty six Kerala V എന്ന പ്രൊജക്ട് തയ്യാറാക്കി ഒ ഐ സി സിയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പേ തന്നെ പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് നേതാക്കളെയും പ്രവർത്തകരെയും അത്യധികം അതിശയിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഏത് ശക്തമായ മുന്നേറ്റത്തിനും എതിർപ്പുകൾ ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്.
O I C C U കെയുടെ മുൻകാല നേതാക്കളിൽ ചിലർക്ക് തങ്ങൾക്ക് അധികാരം ലഭിക്കാത്തതിൽ വിരോധം തീർക്കുന്നതിനായി വിവിധ അജണ്ടകളായി സംഘടനയ്ക്കെതിരെ പ്രവർത്തിക്കുന്നത് വ്യക്തമാണ്. ചിലർ കാര്യങ്ങൾ വളച്ചൊടിച്ച് സ്വകാര്യ ചാനലുകളിൽ വ്യാജ വാർത്തകൾ നൽകി ഒ ഐ സി സിയുടെ നവീന നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. യു കെ Congress ഇനുള്ളിലെ ചില ഘടകങ്ങളും അവയിലെ ചില നേതാക്കളും തങ്ങൾക്ക് ലഭിക്കാതെ പോയ അധികാരത്തിൽ അസൂയ മൂലം ഒ ഐ സി സിയിലെ നിലവിലുള്ള നേതൃത്വത്തിനെതിരെ ഗൂഢാലോചന നടത്തുന്നതായി വ്യക്തമായ തെളിവുകൾ O I C C national കമ്മിറ്റിക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളെ Congress ഇന്റെ ദേശീയ, സംസ്ഥാന തലത്തിലും ഉന്നത നേതാ- നേതാക്കന്മാരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഒ ഐ സി സി നേതൃത്വം അറിയിച്ചു. ഇത്തരത്തിലുള്ള അസൂയാഭാവം കൊണ്ടുള്ള ആക്രമണങ്ങൾ ഒ ഐ സി സിയുടെ ശക്തമായ മുന്നേറ്റത്തെ തടയാനാകില്ലെന്നും അത്തരക്കാർക്കെതിരെ ചാനലുകളിലും മാധ്യമങ്ങളിലും അസത്യ പ്രചാരണം നടത്തുന്നവർക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകുമെന്ന് ഉയർന്ന Congress നേതൃത്വം O I C C national കമ്മിറ്റിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. O I C C U K ഇന്ന് യു കെയിലെ ഏറ്റവും പ്രവർത്തന സജീവവും വിജയകരമായ ഒരു Congress ഘടന സംഘടനയായി മാറിക്കഴിഞ്ഞു. നേതൃത്വപരമായ താൽപര്യങ്ങൾക്കപ്പുറം UDF ഇന്റെ വിജയം ലക്ഷ്യമാക്കി മുന്നോട്ട് പോവുകയാണ് O I C C U കെയുടെ പ്രഥമ ലക്ഷ്യം. അവിശ്വാസം പരത്തുന്നവരെ മറികടന്ന് കൂടുതൽ കൃത്യ സാധ്യതകളുമായി O I C C national നേതൃത്വം മുന്നോട്ട് പോകുമെന്ന് O I C C national committee അംഗങ്ങൾ അറിയിച്ചു. നാട്ടിലുള്ള തലമുതിർന്ന Congress നേതാക്കളുമായി O I C C national നേതൃത്വം നിരന്തരമായി സംവാദത്തിൽ ഏർപ്പെടുന്നുണ്ടെന്നും അവരുടെ നിർദ്ദേശമനുസരിച്ച് നല്ല രീതിയിൽ തന്നെ ഒ ഐ സി സി മുന്നോട്ട് കൊണ്ടുപോകാൻ ഏതറ്റം വരെ ശ്രമിക്കുമെന്നും O I C C national committee അംഗങ്ങൾ അറിയിച്ചു. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ യു കെയിൽ എത്തിയ ദിവസം ഈ പരിപാടിയുടെ മുഖ്യ സ്പോൺസറായ ടിഫിൻ ബോക്സിൽ വച്ച് ബ്രിട്ടീഷ് മലയാളിയുടെ മാധ്യമ പ്രവർത്തകനായ ശ്രീ ഷൈജുമോൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലുമായി നടത്തിയ ടോക്ക് ഷോയുടെ പൂർണ്ണ വാർത്ത നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ പേജിൽ ഞാൻ അതിൻ്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. യു കെയിലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവും അദ്ദേഹത്തിന്റെ പ്രോഗ്രാമും സ്പോൺസർ ചെയ്യുന്നത് ടിഫിൻ ബോക്സ് എന്ന യു കെയിലെ വലിയ റെസ്റ്റോറന്റ് ആണ്. ഈ ഒരു വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ദയവായി നിങ്ങൾ ഞങ്ങൾക്ക് കമന്റായി എഴുതുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.
അതുപോലെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിച്ച് ഈ വിഷയങ്ങൾ കൂടുതൽ ചർച്ചയാകാൻ നിങ്ങൾ സഹായിക്കണം എന്നപേക്ഷിക്കട്ടെ. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.